ഹലോ ഗൈസ്, അപ്പൊ ഇന്ന് സ്കൂളിലെ ലാസ്റ്റ് ഡേ ആണ്. അപ്പൊ കുട്ടികൾ ഇനി ക്ലാസ്സിൽ വരില്ല, ഇരിക്കില്ല, because ഇന്ന് ലാസ്റ്റ് എക്സാം ആണ്, ഇ വി എസ് എക്സാം ആണ്, എന്റെ സബ്ജക്ട് തന്നെയാ. അപ്പൊ ഇന്ന് എക്സാമത്തെ അപ്പൊ ഇന്നത്തെ ഒരു ഡേ വ്ളോഗാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് കണ്ടാലോ. ഇപ്പൊ ഞാൻ സ്കൂളിലേക്ക് വന്നിട്ടുണ്ട്. ആഹ് കുറച്ച് ലേറ്റ് ആയി പോയി, പത്ത് മിനിറ്റ് ലേറ്റ് ആയി. അതുകൊണ്ട് എനിക്ക് വന്ന് പഞ്ച് ചെയ്യുന്നത് മുതൽ എല്ലാ കാര്യങ്ങളും കാണിക്കണം എന്നുണ്ടായിരുന്നു, പക്ഷെ അതൊന്നും പറ്റിയില്ല. ഞാൻ എത്തിയത് ലേറ്റ് ആയി പോയി. ഇപ്പൊ ക്ലാസ് റൂമില് ടീച്ചേഴ്സിന്റെ മക്കൾ മാത്രമേ വന്നിട്ടുള്ളൂ, ബാക്കിയുള്ളവരെ വരെ ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ്. ആഹ് അപ്പോ നമുക്കിനി കാണാം. ഇനി രജിസ്റ്റർ എടുത്തിട്ട് വരണം, എക്സാം ഉണ്ട്. അപ്പൊ പേപ്പേഴ്സ് ഒക്കെ ഓഫീസിൽ നിന്ന് പോയി എടുത്തിട്ട് വരണം. അപ്പൊ നമുക്ക് നോക്കാം ഇന്നത്തെ ദിവസം എങ്ങനെയായിരിക്കും.
ഒരു ഒമ്പത് മുപ്പത്തഞ്ച് നാൽപ്പതോടു കൂടി എല്ലാ കുട്ടികളും ക്ലാസ്സിൽ വന്നു. ഇപ്പോൾ പ്രെയറാണ് നടക്കുന്നത്. ഈ ഒരു പ്രെയറിൻ്റെ വോയിസ് നമ്മുടെ ഇതിൽ റെക്കോർഡിലായിട്ടുണ്ടായിരുന്നില്ല.
Adam Ayan, Afan, Aiba, Aiden, Amra, Ananya, Armina, Ayisha Mehak, Ayisha Riza, Fathima Shensa, Haifa Fathima, Jafel, Jahanara, Krithika, Mehreen, Ahyan, Hamdan, Jaslan, Rabeeh, Nidev, Shasa, Vedika, Siyan, Siyan var, say present. Okay. Rifan, Riya. Okay, sit down.
അങ്ങനെ നമ്മൾ ഓഫീസിൽ പോയിട്ട് പേപ്പറൊക്കെ എടുത്ത് വന്നു. പിന്നെ ഓരോ കുട്ടിയുടെയും പേര് എഴുതി വെച്ച് നമ്മൾ എക്സാമിന് റെഡി ആയിരിക്കുകയാണ്. എക്സാം ആയതുകൊണ്ട് ഞാനിത് വീഡിയോയിൽ കാണിക്കുന്നില്ല. അതിനുശേഷം പിന്നെ സ്നാക്സ് ബ്രേക്ക് ആയിരുന്നു. അപ്പോൾ കുട്ടികൾ മാത്രമല്ല ടീച്ചറും ആ സമയത്ത് സ്നാക്സൊക്കെ കഴിക്കും. അപ്പോൾ ഇന്ന് നമുക്ക് സ്നാക്സിനായിട്ടുണ്ടായിരുന്നത് ഉഴുന്നുവടയും അതുപോലെ പഴംപൊരിയായിരുന്നു. സാധാരണ ഈ ഒരു സ്നാക്സ് പരിപാടി ഇല്ല. ഇതിപ്പോൾ നമ്മുടെ അക്കൗണ്ടൻറ്റ് സ്നേഹപ്രിയ ഒരു സ്നേഹത്തോടെ എല്ലാ ടീച്ചേഴ്സിനും വേണ്ടി കൊടുത്ത ഒരു സ്നാക്സ്, ഒരു ചെറിയ ട്രീറ്റാണ്. അപ്പോൾ എന്തായാലും അടിപൊളിയായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, കാരണം സ്കൂളിൽ എത്താൻ ഭയങ്കരമായിട്ട് ലേറ്റ് ആവുമായിരുന്നു. അതുകൊണ്ട് പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യേണ്ടി വന്നു. അതുകൊണ്ടാണ് ഇത് കിട്ടിയപ്പോൾ ഹാപ്പിയായി.
നമ്മളൊരു വർഷം ഇവിടെ കഴിഞ്ഞു അല്ലേ? ഇനി നിങ്ങൾ ഫസ്റ്റ് സ്റ്റാൻഡേർഡിലോട്ടാണ്. പുതിയ ഫ്രണ്ട്സ് ആയി, പുതിയ ടീച്ചേഴ്സ് ആയി. ആ അപ്പൊ നമ്മളൊക്കെ മറക്കുവോ? ഇല്ല. ഓക്കെ, ഒരു ഗിഫ്റ്റ് തരട്ടെ? ഇതെന്നാന്നറിയോ? ഓക്കെ, ബുക്കാണ്, മലയാള പുസ്തകമാണ്. അപ്പൊ വീട്ടിൽ പോയിട്ട് എന്ത് ചെയ്യണം? ഇത് വായിച്ചു കൊടുക്കണം പാരന്റ്സിന്. വായിച്ചു കൊടുക്കുവോ? കൊടുക്കും. ഓക്കെ, അപ്പോ ശ്രീകുട്ടി വാ.
All the best. Okay, നന്നായി പഠിക്കണം കേട്ടോ നീ. ജസ്ലാൻ, കുറച്ച് കഴിഞ്ഞ് കഴിക്കാം. അഹ്യാൻ, ഹംദാൻ, അഫാൻ, നന്നായി പഠിക്കണം കേട്ടോ. ആദം, ഏടൻ, അനന്യ, പഠിക്കണം കേട്ടോ. റബി, ബാ, ദാ പഠിക്കണം കേട്ടോ. നിദേവ്, നിദേവ്, ജോസഫ്, ഓക്കെ, നെക്സ്റ്റ് റിഫാൻ. ഓ, സിയാനില്ല കേട്ടോ. അപ്പൊ സിയാന്റെ ഗിഫ്റ്റ് ഞാൻ ഓഫീസിൽ കൊടുത്തേക്കാം അല്ലേ? കൊടുക്കാല്ലേ? റിയ, ഓടി മാറിയേ കുട്ടിയെ, ഞാനിത് കൊടുക്കട്ടെ. Riya, Amra, okay, Ayisha Mehak, okay, Riza, Shensa, Haifa, പഠിക്കണം കേട്ടോ. ഷെസ മറിയം, ഐബ, ഓടി ബായ് ബാ. ജനാര, okay okay, welcome. Armina, Meherin, മെഹറിന്റെ gift വെക്കാം അല്ലേ? വേദിക, സ്റ്റാൻഡ്.
Krithika. Okay, happy? സന്തോഷായോ? വീട്ടിൽ പോയിട്ട് വരാ പോരെ?
Teacher.
ആ, അപ്പോ നമ്മളൊരു വർഷം ഇവിടെ കഴിഞ്ഞു അല്ലേ? കഴിഞ്ഞു. അപ്പൊ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചോ? മലയാളത്തില് അക്ഷരമാല എഴുതാൻ പഠിച്ചോ? പാട്ട് പാടാൻ പഠിച്ചോ? ആണോ? ഒത്തിരി കാര്യങ്ങൾ നമ്മൾ പഠിച്ചു അല്ലേ? ആ, അപ്പൊ ഇനി ഞാൻ എത്രാം ക്ലാസ്സിലേക്കാ പോകുന്നേ? U K G. വലിയ ക്ലാസ്സിലേക്ക് പോവാണ് അല്ലേ? പുതിയ ടീച്ചേഴ്സിനൊക്കെ കിട്ടും, പുതിയ ഫ്രണ്ട്സിനൊക്കെ കിട്ടും. ഹാപ്പി അല്ലേ? ആണോ? ടീച്ചറെ ഗിഫ്റ്റ് തരട്ടെ? നല്ല കുട്ടിയുടെ ഇനിയും ഇനിയും പഠിക്കില്ലേ ഇതുപോലെ? ആ ആ ഓക്കെ. വീട്ടിൽ പോയിട്ട് തുറക്കാം കേട്ടോ. All the best, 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 all the best. സർപ്രൈസാ, വീട്ടിൽ പോയിട്ട് നോക്കാൻ മതി. അതുപോലെ ഓ ആ, all the best. Okay, all the best, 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 ആ, all the best, all the best, all the ആ, all the best, all the best. Thank you. Welcome, welcome. All the best, all the best. Welcome. Happy? Okay, bye bye.
ഇപ്പൊ കുട്ടികളൊക്കെ പോയി. ഉച്ചയ്ക്ക് സ്കൂൾ വിട്ട് ഉച്ചയ്ക്ക് സ്കൂൾ വിട്ട് കുട്ടികളൊക്കെ പോയതിനു ശേഷം നമുക്ക് ഒത്തിരി പേപ്പേഴ്സ് നോക്കാനും കാര്യങ്ങളായിട്ട് കുറച്ചധികം തിരക്കുണ്ടായിരുന്നു. അതിനുശേഷം വീണ്ടും ഞാൻ ക്ലാസ് റൂമിലേക്ക് വന്നു. കാരണം ഇനി നാളെ മുതൽ ക്ലാസ്സിലേക്ക് വരേണ്ട ആവശ്യമില്ല. എല്ലാ ദിവസവും നമ്മൾ പോണേക്കാൾ മുന്നേ ഇവിടെ ഡേറ്റും ഡേ ഒക്കെ എഴുതിയിടാറുണ്ട്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ നാളെ നീ വന്ന് എഴുതേണ്ട ആവശ്യമില്ലല്ലോ, നാളെ നമ്മൾ ക്ലാസ്സിലേക്ക് വരുന്നില്ല. നാളെ ഒരു സ്കൂളിലേക്ക് വരണം, രണ്ട് ദിവസം കൂടി, രണ്ട് മൂന്ന് ദിവസം കൂടി സ്കൂളിലേക്ക് വരണം. ബട്ട് നമുക്ക് ക്ലാസ് റൂമിൽ കയറേണ്ട ആവശ്യമില്ല. സോ അപ്പോൾ ഇതാണ് എൻ്റെ ക്ലാസ് റൂം. കുട്ടികൾ പോയി, ക്ലാസ് ഭയങ്കര നിശബ്ദതയാണ്. എത്രയോ അവരെ വഴക്ക് പറഞ്ഞിട്ടും അവരുടെ ഒപ്പം ഇരുന്നിട്ടും ഇപ്പോ ഈ ഒരു നിശബ്ദത ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുന്ന പോലെ തോന്നുന്നു. പക്ഷേ ഇത് കഴിഞ്ഞ രണ്ട് വർഷം ഉണ്ടായിരുന്നില്ല. ഈ ഒരു വർഷം കൂടുതൽ തോന്നുന്നത് എനിക്ക് തോന്നുന്നു അടുത്ത അക്കാദമിക് ഇയറിൽ ഞാനിവിടെ ഇല്ല, അതുകൊണ്ടായിരിക്കാം എനിക്ക് ഇത്രയും ഒരു ഓക്കെ. അപ്പൊ ശരി ഗൈസ്, ഞാൻ വീട്ടിൽ പോട്ടെ, നമുക്കിവിടെ സമയം ആയി. Bye bye.